ാണ് നാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ പല ആളുകളും ചോദിക്കാറുള്ള ഒരു സംശയത്തിൻ്റെ നിവാരണമാണ് ഇന്നത്തെ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് ശഅബാൻ 15-ൻ്റെ ശേഷം അഥവാ 16 മുതൽ നോമ്പ് എടുക്കുവാൻ പാടില്ല എന്ന് കേൾക്കുന്നു. എന്താണ് അതിൻ്റെ വസ്തുത? ഇതാണ് പലരും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംശയം. സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു സംശയം വരാൻ കാരണം ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും. അബൂദാവൂദും തിർമിദിയും ഇബ്നു മാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്ത മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഇദൻ തസഫ ശഅബാൻ ഫലാ തസൂമു. ശഅബാൻ പകുതിയായി കഴിഞ്ഞാൽ ഫലാ തസൂമു, നിങ്ങൾ നോമ്പെടുക്കരുത്. അപ്പം ശഅബാൻ പകുതി പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ നോമ്പെടുക്കാൻ പാടില്ല എന്നാണല്ലോ ആ ഹദീസിൻ്റെ താല്പര്യം. എന്നാൽ മറ്റു ചില റിപ്പോർട്ടുകൾ നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇമാം ബുഖാരിയും മുസ്ലിമുമൊക്കെ നിവേദനം ചെയ്തിട്ടുള്ള ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തന്നെയാണ് ആ ഹദീസും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലാ തഖദ്ദമു റമദാന ബിസൗമി യൗമിൻ വലാ യൗമൈനി ഇല്ലാ റജുലുൻ കാന യസൂമു സൗമൻ ഫൽയസുംഹു. അതായത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ലാ തഖദ്ദമു റമദാന, റമദാനിനെ നിങ്ങൾ മുന്തിക്കരുത്. റമദാനിൻ്റെ മുമ്പ് നിങ്ങൾ ബിസൗമി യൗമിൻ വലാ യൗമൈനി, ഒരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ നോമ്പ് കൊണ്ട് റമദാനിൻ്റെ മുമ്പിൽ നിങ്ങൾ നിർവഹിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹദീസ്. ഇല്ലാ റജുലുൻ, ഒരാൾക്കൊഴികെ, അയാൾക്ക് അനുഷ്ഠിക്കാം. അയാൾ എങ്ങനെയുള്ളയാളാണ്? കാന യസൂമു സൗമൻ, നോമ്പ് എടുത്തു വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളയാൾക്ക് ഫൽ യസുംഹു, ആ ദിവസവും നോമ്പെടുക്കാം. അഥവാ റമദാനിനോട് തൊട്ടടുത്ത് വരുന്ന ശഅബാനിൻ്റെ അവസാനത്തെ രണ്ട് ദിവസങ്ങളും കൂടി റമദാനിനോട് ചേർത്ത് കൊണ്ട് നിങ്ങൾ നോമ്പെടുക്കരുത് എന്നാണ് ഈ ഹദീസിൻ്റെ താല്പര്യം. എന്നാൽ മുമ്പേ ശഅബാനിൽ അധിക ദിവസങ്ങളിലും നോമ്പെടുത്ത് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ദിവസങ്ങളിലും നോമ്പെടുക്കുന്നതിന് വിരോധമില്ല എന്ന് വ്യക്തമായി ഈ ഹദീസിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറയുന്നു, ശഅബാൻ 15-ൻ്റെ ശേഷമുള്ള നോമ്പ് എന്ന് പറയുന്നത് പരിപൂർണമായി വിലക്കപ്പെട്ട ഒരു സംഗതിയല്ല, അത് അനുവദിക്കപ്പെട്ടതാണ്. ആർക്ക്? ലിമൻ കാനത്ത് ലഹു ആദത്തുൻ ബിസ്സിയാമി, നോമ്പെടുത്ത് ശീലിക്കുന്ന ആളുകൾക്ക്. എന്ന് പറഞ്ഞാൽ ശഅബാനിൽ അവർ നോമ്പെടുക്കുന്നുണ്ട്. കറജുലിൻ ഇഅ്താദ സൗമ യൗമിൽ ഇസ്നൈനി വൽ ഖമീസ്, അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാ തിങ്കളും എല്ലാ വ്യാഴവും ആ മനുഷ്യൻ നോമ്പെടുക്കാറുണ്ട്.
അല്ലെങ്കിൽ ലൗകാന യസൂമു യൗമൻ വ യുഫ്തിറു യൗമൻ, അല്ലെങ്കിൽ ഒന്നിടവിട്ട് നോമ്പെടുക്കുന്നയാളാണ്, ഒരു ദിവസം നോമ്പെടുക്കുന്നു ഒരു ദിവസം നോമ്പില്ല, അങ്ങനെ ഒന്നിടവിട്ട് നോമ്പെടുക്കുന്നൊക്കെ ആളാണെങ്കിൽ അവർക്കിത് ബാധകമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശഅബാൻ 15-ന്റെ ശേഷവും അതിലും വരുമല്ലോ തിങ്കളും വ്യാഴവും, അപ്പം അയാൾക്ക് നോമ്പെടുക്കാം. അതേപോലെ ഒന്നിടവിട്ട നോമ്പെടുക്കുന്ന ആളുകൾക്ക് ശഅബാൻ 15-ന്റെ ദിവസം വരുന്ന ആ ദിവസങ്ങളിലും അതേപോലെ തന്നെ നിർവഹിക്കാം. മാത്രമല്ല, അതിന് ഉപോത്ബലകമായ മറ്റൊരു തെളിവ് കൂടി ഇമാം ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു ശഅബാന കുല്ലഹ യസൂമു ശഅബാന ഇല്ലാ ഖലീല. എന്താണ് പറയുന്നത്? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പതിവായിരുന്നു അവിടുന്ന് ശഅബാൻ മുഴുവനും നോമ്പെടുത്തിരുന്നു. മുഴുവനും നോമ്പെടുത്തു എന്ന് പറഞ്ഞാൽ മുഴുവൻ നോമ്പെടുത്തത് അള്ളാഹുവിൻ്റെ റസൂല് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് യസൂമു ശഅബാന ഇല്ലാ ഖലീല എന്നാണ്. ശഅബാനിൽ നിന്ന് കുറഞ്ഞ ദിവസങ്ങളല്ലാത്തതൊക്കെ അധിക ദിവസവും നോമ്പെടുത്തിരുന്നു എന്നാണ് അതിൻ്റെ താല്പര്യം. അത് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസിനെ വിശദീകരിച്ചിടത്ത് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. അസ്സാനി തഫ്സീറുൽ അവ്വലി, അതായത് ശഅബാനിൽ കുറഞ്ഞ ദിവസങ്ങളിലല്ലാത്ത ദിവസങ്ങളിലൊക്കെ നോമ്പെടുത്തിരുന്നു എന്ന് പറയുന്നത് ഒന്നാമത്തെ പ്രയോഗത്തിന് അഥവാ ശഅബാൻ മുഴുവനും നോമ്പെടുത്തിരുന്നു എന്നുള്ളതിൻ്റെ വ്യാഖ്യാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ഹദീസുകൾ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ശഅബാൻ 15 വരെ തീരെ നോമ്പെടുത്തിട്ടില്ലാത്ത ഒരാൾ, അയാൾ ശഅബാൻ 15-ൽ തിങ്കളും നോമ്പ് വ്യാഴം എടുക്കാറില്ല, വ്യാഴം എടുക്കാറില്ല, അതുപോലെ തന്നെ 13, 14, 15 അങ്ങനെയും എടുക്കാറില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് എന്ത് 15-ന്റെ ശേഷം അവർ നോമ്പെടുത്തുകൂടാ എന്നുള്ള നിയമം ബാധകമാകുന്നത്. അതേ അവസരത്തിൽ റമദാനിൻ്റെ തൊട്ട് മുമ്പ് അയാൾ ശഅബാൻ മാസത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? അയാൾ തിങ്കൾ വ്യാഴം പതിവുണ്ട്, വ്യാഴം നോമ്പ് പതിവുണ്ട്, അതുപോലെ തന്നെ 13, 14, 15 ഒക്കെ അദ്ദേഹം നോമ്പെടുക്കാറുണ്ട്. ഇതേപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി എന്ത് ചെയ്യാം? നോമ്പെടുക്കാം. ചുരുക്കത്തിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. 16 മുതൽ നോമ്പ് ആരംഭിക്കുന്നതാണ് വിലക്കപ്പെട്ടത് എന്നർത്ഥം. 16 മുതൽ ഒരാൾ ശഅബാനിൽ തീരെ നോമ്പെടുക്കുന്നില്ല, അങ്ങനെയുള്ള ആളുകൾ 16 മുതൽക്ക് പിന്നെ അവർ നോമ്പെടുക്കാതിരിക്കലാണ് ഉത്തമം. എന്നാൽ അതിൽ തന്നെയും ചില കാരണങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഒരാൾ ശഅബാനിൻ്റെ ആദ്യ പകുതിയിൽ നോമ്പെടുക്കാതിരുന്നതെങ്കിൽ അയാൾക്ക് ഈ നിയമം ബാധകമല്ല. ഉദാഹരണം, ശഅബാനിൽ നോമ്പ് അധിക ദിവസങ്ങളിലും നോമ്പെടുക്കണമെന്ന് വിചാരിച്ചിരുന്നു ഒരാൾ, പക്ഷേ ശഅബാൻ 15 കഴിയുവോളം അയാൾ രോഗിയായിരുന്നു. 15 കഴിഞ്ഞപ്പോഴാണ് അയാളുടെ രോഗമൊക്കെ മാറി ആരോഗ്യാവസ്ഥ കൈവന്നത്. അപ്പോൾ അയാൾക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ നോമ്പെടുക്കാം, അയാൾ ഇതിൽ നിന്ന് ഒഴിവാണ്.
അതേപോലെ തന്നെ ഒരാൾ ശഅബാൻ 15 വരെ വളരെ തിരക്കിലായി, അയാൾക്ക് നോമ്പ് പിടിക്കാൻ കഴിയാത്തത്ര യാത്രയിലും മറ്റു ശുഗലിലും തിരക്കിലുമൊക്കെ പെട്ടു. അയാൾക്ക് പിന്നെ ഒഴിവ് കിട്ടിയത് 15-ന്റെ ശേഷമുള്ള ദിവസങ്ങളിൽ അയാൾക്ക് സൗകര്യം തോന്നി എങ്കിൽ അയാൾക്കും നോമ്പെടുക്കാം. അതും ഇവിടെ വിരോധിക്കപ്പെട്ട കാര്യമല്ല. അതേപോലെ തന്നെ റമദാനിലെ നിർബന്ധമായ നോമ്പ് ഒഴിവായി പോയിട്ടുള്ള പുരുഷന്മാരുണ്ടാകാം, അതേപോലെ സ്ത്രീകളുമുണ്ടാകാം. എല്ലാവരും അവർക്ക് ലാസ്റ്റ് ചാൻസാണ് റമദാനിൻ്റെ മുമ്പ് ഈ ശഅബാൻ. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് 15-ന്റെ ശേഷമുള്ള ദിവസങ്ങളിലാണ് ഒരാൾക്ക് ഖളാ വീട്ടുവാനുള്ള അവസരം കൈവരുന്നതെങ്കിൽ അവരും ഈ ന്യായം പറഞ്ഞുകൊണ്ട് നോമ്പൊഴിവാക്കരുത്. നിർബന്ധ നോമ്പ് അനുഷ്ഠിക്കുന്നതിനും ഈ നിയമം ബാധകമല്ല. അതേപോലെ ഒരാൾ നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ട്, നേർച്ചയാക്കിയ ഒരു നോമ്പ് അത് നിർബന്ധമാണല്ലോ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയുള്ള ആളുകൾക്ക് നോമ്പെടുക്കുന്നതും വിരോധിക്കപ്പെട്ടതല്ല. ചുരുക്കി പറഞ്ഞാൽ റമദാനിൻ്റെ പകുതിയായി കഴിഞ്ഞാൽ നിങ്ങൾ നോമ്പെടുക്കരുത് എന്ന് ഞാൻ നിങ്ങളെ തുടക്കത്തിൽ കേൾപ്പിച്ച ഹദീസിനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിഷിദ്ധത്തിൻ്റെ കാര്യം വരുന്നില്ല. അത് ഹറാമൊന്നുമല്ല, നോമ്പെടുക്കാതിരിക്കലാണ് ഉത്തമം എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു കാര്യം അതിൽ മനസ്സിലാക്കേണ്ടത്, അത് തന്നെ റമദാനിൻ്റെ മുമ്പുള്ള ശഅബാനിൽ അയാൾ തിങ്കൾ, വ്യാഴം, 13, 14, 15 അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കുക എന്നൊക്കെ ശീലിച്ച ഒരാളാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം 15-ന്റെ ശേഷവും അത് തുടരാവുന്നതാണ്. ഇനി റമദാനിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ അഥവാ ശഅബാൻ 28, 29 പോലെയുള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങളെ നിങ്ങൾ റമദാനിനോട് ചേർത്തുകൊണ്ട് തൊട്ട് മുമ്പുള്ള 2 ദിവസങ്ങളിൽ നോമ്പെടുക്കരുതെന്ന് പറഞ്ഞല്ലോ. അത് തന്നെയും ഇപ്പം തിങ്കൾ ആണ് ഇപ്പം ശഅബാൻ 28 വരുന്നതെന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ഒരു വ്യാഴമാണ് ശഅബാൻ 29 വരുന്നതെന്ന് സങ്കല്പിക്കുക. അങ്ങനെയൊക്കെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ പതിവായി തിങ്കളും വ്യാഴവും എടുക്കുന്നുവെങ്കിൽ അയാൾക്ക് ആ റമദാനിൻ്റെ തൊട്ട് മുമ്പ് വരുന്ന തിങ്കളോ വ്യാഴമോ ഒക്കെ എടുക്കുന്നതിനും വിരോധമില്ല. ഇതൊക്കെ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണുവാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ശഅബാൻ 15 കഴിഞ്ഞാൽ പിന്നെ നോമ്പെടുത്തുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ശേഷം വരുന്ന തിങ്കൾ ഒഴിവാക്കുന്നവർ, വ്യാഴം ഒഴിവാക്കുന്നവർ, അതുപോലെ തന്നെ നിർബന്ധ നോമ്പ് ബാക്കിയായിട്ടത് ഖളാ വീട്ടാനോ ഇപ്പം ശഅബാൻ 15 കഴിഞ്ഞില്ലേ ഇനിയിപ്പോൾ നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തെറ്റിദ്ധരിച്ചു മാറി നിൽക്കുന്നവർ, നേർച്ചയുണ്ട് റമദാനിൻ്റെ മുമ്പ് തന്നെ അനുഷ്ഠിക്കുവാനുള്ളൊരു നോമ്പിൻ്റെ അതും ഇപ്പം നിവൃത്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്ന ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ വിഷയത്തിൽ ഇപ്രകാരമാണ് നമ്മൾ അതിനെ വേർതിരിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥമായ രൂപത്തിൽ കാര്യങ്ങളെ ഗ്രഹിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വാക്കുകളെ മനസ്സിലാക്കുന്ന, അനുധാവനം ചെയ്യുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാ.